ഈ ഒരു ഡാൻസിങ് ക്രിസ്മസ് ട്രീയുടെ ഫെസ്റ്റിന് അടിപൊളി ഒരു ഗെയിം ഉണ്ടായിരുന്നു. ചുങ്കത്ത് ജ്വല്ലറിയുടെ നല്ല കിടിലം സമ്മാനമാണ് ഈ ഒരു ഗെയിം ഷോയ്ക്ക് വിൻ ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത്. അതിൽ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്ന എൻ്റെ ബ്രദറാണ്. അപ്പോൾ ഈ ഒരു ഗെയിം ഷോയ്ക്കകത്ത് അവൻ ജയിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത പാർട്ടിലായിരിക്കും ഇടുന്നത്. ഇതിനകത്ത് ആരായിരിക്കും ജയിച്ചതെന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ക്രിസ്മസും ന്യൂ ഇയർ ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചോ? എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നോ? പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മുടെ കൊല്ലം ജില്ലയിലെ Christmas Carnival ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അതൊന്ന് കാണാൻ പോകണമെന്നുള്ളത്. അപ്പോൾ ജനുവരി 5-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. കണ്ടിട്ടില്ലാത്തൊരു മസ്റ്റായിട്ട് പോയി കാണുക. ഒരാൾക്ക് എൻട്രി ചാർജായിട്ട് വരുന്നത് 100 റുപ്പീസാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ടൈറ്റാനിക് ഫെസ്റ്റ് നടക്കുന്നത്. ട്രിവാൻഡ്രത്ത് ടൈറ്റാനിക് ഫെസ്റ്റ് വന്ന സമയത്ത് ഞാൻ പോയി കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ടൈറ്റാനിക് ഫെസ്റ്റ് കാണാൻ പോകുന്നതിനെക്കാട്ടി ഒരു ഡാൻസിങ് ക്രിസ്മസ് ട്രീ കാണാൻ പോകാനായിരുന്നു ആഗ്രഹം. സോ നമ്മൾ എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കാണുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓരോ കുഞ്ഞു വീടുകളും ആ ഒരു വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള മരങ്ങളിലും മഞ്ഞൊക്കെ വന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഒരുപാട് സ്നോമാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് പപ്പനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കയറി ചെല്ലുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു യൂറോപ്യൻ കൺട്രിയിലൊക്കെ എത്തിപ്പെട്ട പോലെ ഫീൽ കിട്ടാനായിട്ട് നല്ല രീതിയിൽ വലിയ ഫാന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ് കയറുന്ന സമയത്ത് തന്നെ. സോ ആ ഒരു ഏരിയയിൽ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് രാത്രി സമയത്താണ്. കാരണം ഈ ഒരു ഡാൻസിങ് ക്രിസ്മസ് പപ്പമാരെയൊക്കെ കാണണമെങ്കിൽ, ആ ഒരു ഷോ കാണണമെങ്കിൽ രാത്രിയിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഷോ എന്ന് പറയുന്നത് 6:30, പിന്നെ 7:30, പിന്നെ 8:30 അങ്ങനെയാണ് വരുന്നത്. അപ്പം രാത്രി 9 മണി വരെയാണ് ഈ ഒരു ഫെസ്റ്റ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗെയിം ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഗെയിം ഷോ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഈ ഒരു ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ചിലപ്പോൾ 6:30 എന്നുള്ളത് ആ ഒരു ഡാൻസിങ് ക്രിസ്മസ് ട്രീയുടെ തുടങ്ങാനായിട്ട് ചിലപ്പം 6:45 ചിലപ്പോൾ 7:45, അങ്ങനെ ആ ഒരു രീതിയിലുള്ള ചെറിയ വേരിയേഷനാണ് വരുന്നത്. അപ്പം ഇത് കണ്ടിട്ടില്ലാത്തവരെന്തായാലും പോയി കാണാം. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഫെസ്റ്റിലൊക്കെ കാണുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളായിരുന്നു. അങ്ങനെ ആ ഒരു പാസേജ് വഴി നമ്മൾ നടന്നു വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചെറിയ ചെറിയ ഗെയിംസ് ഒക്കെ ഉണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡാൻസിങ് ക്രിസ്മസ് ട്രീൻ്റെ അടുത്ത് എത്തുക. അപ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ക്രിസ്മസ് പപ്പമാരൊക്കെ വന്ന് കുട്ടികളൊക്കെ ആയിട്ട് നല്ലതുപോലെ തന്നെ ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരിക്കും നമുക്കൊരു എൻകറേജ്മെൻ്റ് ആണ്. നമ്മളിപ്പോൾ ആദ്യത്തെ ഷോയ്ക്ക് തന്നെ പോവുകയാണെങ്കിൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. അങ്ങനെ അവരുടെ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണുന്ന സമയത്തും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം സാധാരണ കരോളിനൊക്കെ വരുമ്പം കുറച്ച് ക്രിസ്മസ് പപ്പമാരെയല്ലേ നമ്മൾ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് ക്രിസ്മസ് പപ്പമാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫെസ്റ്റിന് പോയതെങ്കിലും പോയത് എന്തായാലും ഒരു വേർത്ത് തന്നെയായിരുന്നു. കാര്യം 100 രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങൾ കാണാനായിട്ട് പറ്റി. പിന്നെ ഈ ഒരു dancing Christmas tree Guinness world record കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ലൈവ് പപ്പമാരെയൊക്കെ വെച്ചിട്ടുള്ള ക്രിസ്മസ് ട്രീ ആണത്. അതിൻ്റെ ആ ഒരു ഡാൻസ് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു 3-4 തട്ട് വരെ ലൈവായിട്ടുള്ള ജീവനുള്ള ആൾക്കാർ തന്നെയാണ് പപ്പമാരായിട്ട് നിൽക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ചാൻസ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ ഒരു ആങ്കർ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ആങ്കറിങ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആങ്കറിങ് കാര്യങ്ങളൊക്കെ. പിന്നെ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഡാൻസ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇതുപോലെ വെക്കേഷൻ സമയത്തൊക്കെ ഇങ്ങനെ ഓരോ അടിപൊളി ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കാണാൻ പോവാറുണ്ടോ? കാണാൻ പോവാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്മസ് വെക്കേഷന് നിങ്ങളുടെ ജില്ലയിൽ എന്തായിരുന്നു ഫെസ്റ്റ് വന്നതെന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക. ഇപ്പം ചില ജില്ലയിൽ മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയിൽ അത് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡാൻസേഴ്സിനെയും ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യണം. കാര്യം ഒരു ദിവസം ഇതേപോലത്തെ ലൈവ് ഷോ നടക്കുന്ന 3 ലൈവ് ഷോ ആണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു 3 ലൈവ് ഷോയിലും ഈ ഡാൻസ് കളിക്കുന്നവർ അവരുടെ എനർജി ഒട്ടും തന്നെ പോവാതെ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. പിന്നെ ആങ്കർ ഇടയ്ക്ക് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതായത് ഈ ഒരു ഫെസ്റ്റിന് സ്ഥിരം വരുന്ന കുറച്ച് പ്രേക്ഷകരുണ്ടെന്നുള്ള, ഫാമിലി ഓഡിയൻസ് ഉണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ കൂടുതൽ സമയം മൊബൈലിലും അല്ലെങ്കിൽ ഫോണിലും ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്കിതൊക്കെ കാണാനും അവിടെ ഇരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആങ്കർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഡെയിലി ഒരു ഈവനിങ് ടൈം ഈ ഒരു ഫെസ്റ്റിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി ഗ്രൂപ്പ്സ് ഉണ്ടെന്നുള്ളത്. കാര്യം അവിടെ ചെന്ന സമയത്ത് ഒരുപാട് കുട്ടികളെയാണ് കാണാനായിട്ട് പറ്റിയത്. അവരെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു ഗെയിം ഷോ ആണ് വന്നത്. ഇപ്പോൾ ഈ സ്റ്റേജിൽ കയറിപ്പോയത് എൻ്റെ ബ്രദറാണ്. അവൻ്റെ പേരെന്ന് പറയുന്നത് അമൽദേവ് എന്നാണ്. അപ്പം ഈ ഒരു ഗെയിം ഷോ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പം ഈ ഒരു ഗെയിം ഷോയും അതുപോലെ ഡാൻസിങ് ക്രിസ്മസ് ട്രീയും എല്ലാം സ്പോൺസർ ചെയ്തത് ചുങ്കത്ത് ജ്വല്ലറിയാണ്. അതുകൊണ്ടാണ് ചുങ്കത്ത് ജ്വല്ലറിയുടെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പം ഈ ഒരു ഗെയിം ഷോയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, ഇവർ സോങ് പ്ലേ ചെയ്യും. സോങ് പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റ കാലയിൽ നിൽക്കണം, ഒരു കാല് തറയിൽ കുത്താൻ പാടില്ല. പിന്നെ കൈ ഉയർത്തി കൈ കൂപ്പി നിൽക്കണം. അതാണ് ഈ ഒരു ഗെയിം ഷോയിൽ നിൽക്കേണ്ടത്. ഏറ്റവും കൂടുതൽ സമയം ആരാണോ നിൽക്കുന്നത് അവരായിരിക്കും ഈ ഒരു ഷോയിൽ വിന്നറായിട്ട് വരിക. അപ്പം ഈ ഷോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവരും ഭയങ്കര ഊർജ്ജത്തോടെ നല്ല അടിപൊളിയായിട്ടൊക്കെയാണ് കൈ പിടിച്ചുകൊണ്ട് നിന്നത്. പിന്നെ ആങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ ഓരോരുത്തരുടെ കൈയും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങും, അങ്ങനെ ഔട്ടാവും എന്നുള്ളത്. ഇപ്പം ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നതാണ് എൻ്റെ ബ്രദർ. അങ്ങനെ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാനായിരുന്നു വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു ആങ്കറിങ്ങും അതുപോലെ ഈ ഷോയ്ക്കകത്തുള്ള ട്യൂണും കാര്യങ്ങളൊക്കെ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർക്കറിയാം നമുക്ക് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വോയിസ് റെഡ്യൂസ് ചെയ്തത്. ഓക്കെ, പിന്നെ ഈ ഒരു ഷോയിൽ എൻ്റെ ബ്രദർ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത പാർട്ടിൽ ഇടുന്നതായിരിക്കും. എത്ര പേരൊക്കെ ഇങ്ങനെ ഔട്ടായി ഔട്ടായി പോയി ലാസ്റ്റ് ആരാ ജയിച്ചതെന്നുള്ളത് അടുത്ത പാർട്ടിലായിട്ട് ഇടാം. അപ്പോൾ ചുങ്കത്ത് ജ്വല്ലറിയുടെ ഒരു അടിപൊളി ഗിഫ്റ്റ് ആണെന്നാണ് അനൗൺസ് ചെയ്തത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത പാർട്ടിലായിട്ട് ഇടുന്നതായിരിക്കും. സോ അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഗെയിമിൽ ഒരേ ഒരു പെൺതരി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ ഒരു ഗെയിം ഷോയിൽ ആരായിരിക്കും ജയിച്ചിട്ടെന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിന് ശേഷം ന്യൂ ഇയർ സന്ദേശം അറിയിക്കാനായിട്ട് ഫാദർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ന്യൂ ഇയർ സന്ദേശത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നമുക്ക് ഈ ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി അഡ്വൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫാദർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഡാൻസിങ് പപ്പയുടെ ഷോ തുടങ്ങിയത്. സ്റ്റേജിൽ ഒരുപാട് പേര് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ക്രിസ്മസ് ട്രീയുടെ മുകളിലായിട്ട് ലൈവായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡാൻസിങ് ഷോ കണ്ടിട്ടില്ലാത്തവർ, കൊല്ലം ജില്ലയിലുള്ളവർ മസ്റ്റായിട്ട് കാണുക. ജനുവരി 5-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. സോ മറക്കാതെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. ഈ സ്റ്റെപ്പുകളെല്ലാം സെയിം തന്നെയാണ്. താഴെ നിന്ന് കളിക്കുന്നവരും മുകളിൽ നിന്ന് ലൈവായിട്ട് പെർഫോം ചെയ്യുന്നവരുടെയും സ്റ്റെപ്പുകൾ കാര്യങ്ങളെല്ലാം സെയിം ആണ്. ശരിക്കും സൂപ്പർബായിരുന്നു. അപ്പം ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നേരിട്ട് കാണണം. നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം കൊല്ലത്ത് വരുന്നവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വന്ന് കാണുക. ജനുവരി 5-ാം തീയതി വരെ പരിപാടിയുണ്ട്. പിന്നെ ഈ ഒരു ഡാൻസിങ് ക്രിസ്മസ് ട്രീൻ്റെ സൈഡിലായിട്ട് നല്ല അടിപൊളി പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിവിടെ വരുന്ന സമയത്ത് ആ ഒരു പുൽക്കൂടും കൂടെ ജസ്റ്റ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പുൽക്കൂടും നല്ല സൂപ്പറായിട്ടാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.